ഹലോ, ഇന്നത്തെ വർക്ക് വരുന്നത് പൊന്നാനിയിലാണ്. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ആരും എണീറ്റിട്ടൊന്നുമില്ലേനു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങണീൻ്റെ മുന്നേ തന്നെ ബ്രൈഡ്സിന് നമ്മൾ മെസ്സേജോ കോളോ ചെയ്യാറുണ്ട്, അവർ എണീറ്റൊന്ന് ഫ്രഷായി റെഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ബ്രൈഡ് കോളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലേനു കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രൈഡ് താഹിറ. ആൾ നമുക്ക് 2 ഡേയ്സത്തെ വർക്ക് തന്നിട്ടുണ്ടായിരുന്നത്. മെഹന്തി നൈറ്റിൻ്റെയും അതുപോലെ തന്നെ വെഡിങ്ങിൻ്റെയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ സ്കിന്ന് നല്ല പോലെ സെറ്റ് ചെയ്യുന്ന സ്കിന്നേനു, ഭയങ്കരമായിട്ട് ഒലിച്ച് പോകുന്ന ഒരു സ്കിന്നായിരുന്നു കേട്ടോ. സ്വെറ്റിങ് കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ഐസ് ക്യൂബ് വെച്ചിട്ട് നല്ല പോലെ സ്കിന്ന് പ്രിപ്പ് ചെയ്തെടുക്കുന്നത് ബെറ്ററാണ് കേട്ടോ. പിന്നെ നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കി ടോണർ ചെയ്തു. അതുപോലെ തന്നെ ഐബ്രോ ഒന്ന് ഫില്ലാക്കി കൊടുത്തു കേട്ടോ. ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പോലെ ഫില്ലാക്കിയിട്ട് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കണ്ണിൻ്റെ ഭാഗം അത്യാവശ്യം ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറക്റ്റർ വെച്ചൊന്ന് സെറ്റാക്കി കൊടുത്തു. പിന്നെ കൺസീലർ വെച്ച് പൗഡർ സെറ്റിംഗ് ഒക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ I മേക്കപ്പ് ഫില്ലാക്കി കൊടുത്തു കേട്ടോ. ഒരു സ്മോക്കി ആയിട്ടുള്ള ഐ ആയിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. മുകളിൽ മാത്രം എഴുതിയിട്ട് താഴെ എഴുതാത്ത രീതിയിലായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ലൊരു പ്രൈമർ നമ്മൾ മസ്റ്റായിട്ട് ഈ സ്വെറ്റിങ് ഉള്ളവർക്ക് തന്നെ യൂസ് ആക്കുക. കാരണം മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഒലിച്ച് പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ കഴിയും കേട്ടോ. ആൾക്കൊരു മിനിമലായിട്ടുള്ള ലുക്ക് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ലുക്ക് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ടിൽ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അത്യാവശ്യം ഒരു ഹെവി ലുക്കിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഹെയർ ഒട്ടും കാണാത്ത രീതിയിൽ ദുപ്പട്ട ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.